ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ നിയമജ്ഞൻ്റെ ചോദ്യം, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണം? ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണം? അതാണ് ഇന്നത്തെ ഇതിൽ ഗുരു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അത് ലൂക്ക 10:25. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ തന്നെ 17-ാമത്തെ വാക്യത്തിൽ യേശു വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുവൻ ഓടി വന്ന് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അവനോട് കൽപ്പനകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഗുരു, ഇതെല്ലാം ഞാൻ ചെറുപ്പം മുതൽ പാലിക്കുന്നുണ്ട് എന്നാ പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്. അങ്ങനെ പറയുമ്പോൾ അവൻ തിരിച്ചു പോകും. ഇന്നത്തെ സുവിശേഷത്തിൽ എന്തൊക്കെയാണ്, നീ എന്താണ് വായിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പം അവൻ പറയും, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടുകൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും. അവൻ പ്രതിവചിച്ചു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കാൻ നീ ജീവിക്കും. അത് നിസ്സാരമായ കാര്യമല്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് മിണ്ടാതെ ഇവൻ, ഈ നിയമജ്ഞൻ, മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്, ആരാണ് അയൽക്കാരൻ? അതിന് പറയുന്നത് അത് 29-ാമത്തെ വാക്യമാണ്, ലൂക്ക 10:29. തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച്, തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഇത് നിത്യജീവൻ യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് കളയുന്നതാണ്. നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. മറ്റവനാണ് തമ്മിൽ ഭേദം തോന്നുകയാണ്. ധനികൻ അവൻ തിരിച്ചുപോയി, അവനെ കൊണ്ട് പറ്റാത്ത പണിയാണ്, അവൻ തിരിച്ചുപോയി. നമുക്ക് പറ്റും, പക്ഷേ നമ്മൾ ചെയ്യുന്നില്ല. നമുക്കത് സാധിക്കും, നമ്മളത് ചെയ്യുന്നില്ല. നമ്മളതങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ പോവും. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയുമ്പോൾ വേറെ എന്തെങ്കിലും പറയും. അതാണ് നമ്മളിങ്ങനെ, അല്ല, അമ്മ എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അതിന് വേറൊരു കാര്യം പറയും. നമുക്കെപ്പോഴും ന്യായീകരണങ്ങളും സാധൂകരിക്കുന്ന വർത്തമാനങ്ങളുമുണ്ട്. അത് നമ്മൾ അത്ര അങ്ങ് രക്ഷപ്പെടുത്തിയല്ല. അതാണ് ഇന്നത്തെ സുവിശേഷം. നിയമജ്ഞൻ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് സ്കിപ്പ് ചെയ്ത് കളയും, ചില കാര്യങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയും. നിത്യജീവൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. യോഹന്നാൻ 17:3, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. ഇവരുടെ ചോദ്യം എന്താ? നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണം? അപ്പൊ ഈ എല്ലാം അറിയാം, പക്ഷെ ഈശോയെ പൂർണ്ണമായിട്ടങ്ങ് ഉൾക്കൊള്ളാൻ അത് സാധ്യമല്ല എന്നാണ് എല്ലാവരുടെയും വിചാരം. കാരണം ഈശോയെ പൂർണ്ണമായിട്ട് ഉള്ളിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടി വരും. അങ്ങനെ അങ്ങ് മാറ്റം വരുത്തി പോകാൻ എന്നെ കൊണ്ട് പറ്റുകയില്ല. ഞാൻ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ നിൽക്കാം, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ഞാൻ പോവാം. അതാണ് നമ്മുടെ എല്ലാവരുടെ ആറ്റിറ്റ്യൂഡ്. കുറച്ച് പാപം, കുറേ ഈശോ, കുറേ ഈശോ, കുറച്ച് പാപം, അല്ലെങ്കിൽ കുറേ പാപം, കുറച്ച് ഈശോ. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ഈ കുർബാന മധ്യേ ഫോട്ടോ എടുക്കുന്നത്, പ്രത്യേകിച്ച് ഫ്ലാഷൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും അത് ലോകാരൂപി ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഈ കാൽവരി കുരിശിൻ്റെ ചുവട്ടിൽ മറിയവും യോഹന്നാനും നിന്നതുപോലെയാണ് ബലിയർപ്പിക്കുന്നതെങ്കിൽ നമ്മൾ അനങ്ങാതെ നിൽക്കും. ഒരു വീഡിയോ പോലും എടുക്കില്ല, നമ്മൾ ഒരു ഫോട്ടോ എടുക്കില്ല, സംസാരിക്കില്ല. കാരണം നമുക്കിത് മനസ്സിലായിട്ടില്ല. അതാണ്, നമുക്കിതെല്ലാം ഉണ്ട്, പക്ഷെ നമുക്ക് അത് സ്വന്തമാക്കാൻ പറ്റണില്ല, പറ്റുകയില്ല. കാരണം നമുക്ക് പല ന്യായങ്ങളുമുണ്ട്. ഹൃദയത്തിലേക്ക് പതിപ്പിക്കുന്നതിന് പകരം നശിച്ചു പോകുന്ന ക്യാമറയിലേക്കാണ് പതിപ്പിക്കുന്നത് പലതും. ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ക്യാമറയിൽ പതിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അത് നശിച്ചു പോകുന്നത് നമ്മൾ ഹൃദയത്തിലേക്ക്, ഉള്ളിലേക്ക് ആഴത്തിൽ പതിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. അതാ. അപ്പോൾ ഫ്ലാഷ് അടിച്ചുകൊണ്ടാണ് എന്നെ ഡിസ്റ്റർബ് ചെയ്തത്. അപ്പോൾ ഒരു ശുശ്രൂഷകനെ ഡിസ്റ്റർബ് ചെയ്യാവോ? നമ്മളെപ്പോഴും ശ്രദ്ധിക്കണത്. അപ്പോൾ നിത്യജീവൻ അവകാശമാക്കണം. കൂദാശകളിലൂടെ നിത്യജീവൻ അവകാശമാക്കാൻ നമുക്ക് കൃപ തന്നിട്ടുണ്ട്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമുക്ക്. അതായത് കുർബാന അർപ്പിക്കുമ്പോൾ കാൽവരി കുരിശിൻ്റെ ചുവട്ടിൽ മറിയം നിന്നതുപോലെയുള്ള അനുഭവമാണ്. മറിയം എങ്ങനെയാണ് ഈശോയെ ആരാധിച്ചത്? കുരിശിൻ ചുവട്ടിൽ നിന്ന് ആ ശരീരം മടിയിലേക്ക് വാങ്ങി. അതുപോലെ നമുക്ക് അവസരമുണ്ട്. അത് കൗദാശികമായിട്ടാണ്. നേരിട്ട് ആ കാൽവരി പോയി നിൽക്കാൻ നമുക്കിനി ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് അതേ ഇഫക്റ്റാണ്. നമുക്കിത് കൂദാശകളിലൂടെ അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പക്ഷേ നമ്മളത് സ്വന്തമാക്കുന്നില്ല. അത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പനെന്ന സ്വത്ത് സ്വന്തമാക്കി വീട്ടിൽ ജീവിക്കേണ്ടതിന് പകരം ഇളയവൻ അപ്പൻ്റെ കയ്യിലെ ഒരംശം, ഒരു ലൗകികമായ വസ്തുക്കളായ സ്വത്ത് അത് വാങ്ങിച്ചോണ്ട് പോയി. അപ്പനെന്ന സ്വത്ത് വേണ്ട. നമുക്കെപ്പോഴും രോഗം മാറണം, അത് കിട്ടണം, ഇത് കിട്ടണം. ഈശോ എന്ന സ്വത്ത് വേണ്ട. ഈശോ എന്ന സ്വത്ത് നമുക്ക് വേണ്ട. അതാണ് നമുക്ക് തന്നിരിക്കുന്ന അവകാശം. പക്ഷെ അവകാശം അത് അനുഗ്രഹമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പക്ഷെ നമുക്കത് വേണ്ട. നമുക്ക് കുറച്ച് ഈശോ മതി, ബാക്കി നമ്മുടെ ലോകത്തിൻ്റെ കാര്യങ്ങൾ. അതാണ് നമ്മളത് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പിന്നീട് അവൻ തിരിച്ചു വരും. വീട്ടിൽ അപ്പൻ്റെ കൂടെ താമസിച്ചവന് അപ്പൻ എന്ന സ്വത്തിനെ സ്വന്തമാക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അവൻ പറഞ്ഞു, ഞാൻ എത്ര കാലമായി നിനക്ക് ദാസവേല ചെയ്യുന്നു.
നമ്മളും പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും, എത്ര നാളാണ് ഞാൻ പള്ളി വന്നത്, എനിക്കൊരു കൊച്ചിനെ തന്നില്ല, ഞാൻ എത്ര നേർച്ച നേർന്നു, എത്ര കുർബാന സ്വീകരിച്ചു, എനിക്കൊന്നും തന്നില്ല, ഞാൻ ഇനി പള്ളി വരുന്നില്ല. നമ്മളും പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും. അപ്പോൾ ഇതിലും ഈ ഒരു അനുഗ്രഹം, അത് നല്ല കള്ളനും ധൂർത്തപുത്രനും ഒക്കെ ഈ അവകാശമുണ്ടല്ലോ, ഈശോ എന്ന അവകാശത്തെ സ്വന്തമാക്കിയവരാ. സ്വന്തമാക്കി, അത് പൂർണ്ണമായിട്ട് സ്വന്തമാക്കി, ഭാഗികമായിട്ടല്ല, കുറച്ച് എന്തെങ്കിലുമൊക്കെ നേടിയിട്ട് പോയവരല്ല അവര്. അതാണ് യഥാർത്ഥത്തിൽ ആത്മീയത. ദൈവസാന്നിധ്യം തിരിച്ചറിയുക, ദൈവസാന്നിധ്യത്തോടൊത്ത് നമ്മുടെ നടപടികളെ ക്രമീകരിക്കുക, അതാണ് ആത്മീയത. കുറെ കൊന്ത ചെല്ലുമ്പോഴേക്കും, ഇപ്പൊ കൊന്തമാസമല്ലേ, കുറെ കൊന്ത ചെല്ലുന്നുണ്ട്, പക്ഷെ ദൈവസാന്നിധ്യം തിരിച്ചറിയുന്നില്ല. ദൈവസാന്നിധ്യത്തിൽ പോലും അല്ല, ദൈവവിചാരത്തിൽ പോലും അല്ല കൊന്ത ചൊല്ലുന്നത്. എങ്ങനെ നടപടി ഉണ്ടാകാനാ? അതാണ്. അപ്പം ഈ കവർച്ചക്കാരൻ മൂന്ന് ആറ്റിറ്റ്യൂഡാണ്, മൂന്ന് ആറ്റിറ്റ്യൂഡ് കവർച്ചക്കാരൻ്റെത്. ഇപ്പൊ നമ്മളിങ്ങനെ നേർച്ച, ഇവിടെ മാതാവിന് തൊട്ടുമൊത്താൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നേർച്ചപ്പെട്ടിയിൽ പൈസ ഇടാൻ വേണ്ടി നിൽക്കുമ്പോൾ, ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട് കുർബാനയ്ക്ക് ശേഷം ശനിയും ഞായറും ഭയങ്കര തിരക്കാണ്. എനിക്കിടണം, എനിക്ക് തൊട്ടുമൊത്തണം, വേറെ ആരും തൊട്ടുമൊത്തണ്ട. നിങ്ങൾ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള തിരുശേഷിപ്പിൻ്റെ അത് കണ്ട് പ്രാർത്ഥിച്ചവരൊന്ന് കരമുയർത്താവോ? തിരുശേഷിപ്പ് കണ്ടവരും ഒരു തിരുശേഷിപ്പ് നഷ്ടപ്പെട്ടു പോയി, കട്ടോണ്ട് പോയി. അന്തോനീസ് പുണ്യവാളൻ്റെ ഒരു തിരുശേഷിപ്പ് കട്ടോണ്ട് പോയി. അത് അവർ 88 സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ച സംഭവമാണ്. വേളാങ്കണ്ണിയിലത് 89-ാമത്തെ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇനി എത്രയോ സ്ഥലങ്ങളിൽ അത് പ്രദർശിപ്പിക്കണം. ഇപ്പോൾ അവരുടേത് എനിക്ക് വേണം, എനിക്ക് വേണം, കട്ടോണ്ട് പോയിട്ട് എന്ത് കിട്ടാ? കട്ടോണ്ട് പോയ ആറ്റിറ്റ്യൂഡൊന്ന് ചിന്തിച്ചേ, ഇങ്ങനെയാണോ അനുഗ്രഹം അവകാശമാക്കുന്നത്? പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നതാണോ? അതാണ്. അത് നമ്മൾ കവർച്ചക്കാരൻ. നമുക്കുണ്ട് ആ ആറ്റിറ്റ്യൂഡുണ്ട്, എനിക്ക് വേണം, എനിക്ക് വേണം. കുമ്പസാരിക്കാൻ നിൽക്കുമ്പോൾ പോലും ഇട്ടിപ്പിടിച്ച് കുമ്പസാരിക്കുക. ഞാനാണ് ആദ്യം വന്നത്, ഇട്ടുപിടിച്ച്. നമ്മൾ രൂപമത്താൻ നിൽക്കുമ്പോൾ എനിക്ക് വേണം, നിനക്ക് നീ മൊത്തണ്ട, ഞാൻ കഴിഞ്ഞിട്ട് മതി നീ. അതുണ്ട്, നമുക്കുണ്ട്, എല്ലാ കാര്യത്തിലും അതുണ്ട്. എനിക്ക് കിട്ടണം, എനിക്കും എൻ്റെ കുടുംബത്തിനും. മറ്റുള്ളവരെ തള്ളി മാറ്റിയിട്ട് എൻ്റെ കൂടെയുള്ളവരൊക്കെ പിടിച്ചു നിർത്തിയിട്ട് അനുഗ്രഹം, ബ്ലെസ്സിങ്, അത് നമുക്കുണ്ട്. അത് ഏത് വിധത്തിലാണ്, ഏത് മേഖലയിലാണ് നമ്മൾ ചിന്തിക്കണം. ഇനി ലേവായനും പുരോഹിതനും, അതൊരു പ്രശ്നമാണ്. ഇതൊന്നും കണ്ടിട്ട് നമ്മളെ ബാധിക്കാത്ത കണക്ക് നിൽക്കുക, അതിനെ നിസ്സംഗത എന്ന് പറയും. ഒരു അനുഗ്രഹം, കുർബാനയുണ്ട്, കുമ്പസാരമുണ്ട്, എല്ലാം ഉണ്ട്, ഇതൊന്നും എന്നെ ബാധിക്കില്ല, എനിക്കിതൊന്നും പറ്റുകയില്ല. ഇൻഡിഫറൻസ്. അത് ബാറൂഖ് പ്രവാചകന്റെ പുസ്തകത്തിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബാറൂഖ് പ്രവാചകൻ പുസ്തകം 1-ാം അധ്യായം 19-ാം വാക്യം, ഈജിപ്ത് ദേശത്ത് നിന്ന് ഞങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്ന നാൾ മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ അനുസരിക്കാത്തവരും അവിടുത്തെ സ്വരം ശ്രവിക്കുന്നതിൽ ഉദാസീനരും. അതായത് പള്ളി പോകണം, എല്ലാം അറിയാം, മാമോദീസ സ്വീകരിച്ചവരാണ്, വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചവരാണ്, പക്ഷേ പള്ളി പോകില്ല, ബൈബിൾ എടുത്ത് വായിക്കില്ല, പ്രാർത്ഥിക്കില്ല, കൊന്ത ചൊല്ലില്ല, ഇതൊന്നും നമ്മളെ ഏശിയല്ല. എല്ലാത്തിനും മാറി മാറി നിൽക്കുക.
അത് ദൈവസാന്നിധ്യം അറിയാനായിട്ടുള്ള വഴികളാണ്. ഇനി മൂന്നാമത്തെ കൂട്ടത്തിലാണ് സമരിയക്കാരൻ വരുന്നത്. യഥാർത്ഥത്തിൽ ഈശോ തന്നെയാണ്. അതായത് എൻ്റേത് എനിക്ക് മതി എന്ന് പറയുന്നതാണ് ഉദാസീനത. നിൻ്റേതെല്ലാം എനിക്ക് വേണമെന്ന് പറയുന്നതാണ് കവർച്ചക്കാരൻ. എൻ്റേത് നീ എടുത്തോ എന്ന് പറയുന്നതാണ് സമരിയക്കാരൻ. എൻ്റേത് നീ എടുത്തോ, എൻ്റെ ജീവൻ, എൻ്റെ രക്തം, എൻ്റെ എല്ലാം നീ എടുത്തോ, എൻ്റെ മുറിവുകൾ നിനക്ക് സൗഖ്യമാണ്, എൻ്റെ വേദന നിനക്ക് സൗഖ്യമാണ്. ഈശോ പറയുക, ഇതെല്ലാം നീ എടുത്തോ. എല്ലാം തന്നിട്ടും എല്ലാം തരുന്ന കർത്താവിൻ്റെ കൂടെ നിന്നിട്ടും നമുക്ക് മാത്സര്യങ്ങളാണ്, മാത്സര്യങ്ങൾ. അതുകൊണ്ടാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അത് പറയുന്നത് ഇപ്രകാരമാണ്. മൂന്നാമത്തെ വാക്യം, മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. ഫിലിപ്പിയർ 2:5, യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിൽ ഉണ്ടാകട്ടെ. എൻ്റേതെല്ലാം നിൻ്റേത് എന്ന് പറയുന്ന മനോഭാവം അതുണ്ടാകട്ടെ. യഥാർത്ഥത്തിൽ അതാണ് കർത്താവ് പറയുന്ന നല്ല സമരിയക്കാരൻ, നല്ല അയൽക്കാരൻ. അതാണ് നിത്യജീവകന അവകാശമാക്കാൻ ദൈവം നമുക്ക് തരുന്ന വഴി. അതാണ്. എൻ്റേതെല്ലാം നിനക്ക് കർത്താവേ, എൻ്റേതെല്ലാം നിനക്ക് എന്ന് പറയുന്ന മനോഭാവം ഉണ്ടാകട്ടെ. മറിയം അതാ ചെയ്തത്, എൻ്റെ എല്ലാം നിനക്ക്. ഇതാ കർത്താവിൻ്റെ ദാസി. ഇന്നലെയും കണ്ടു, അടിമ എവിടെയാണ്, അടിമ എവിടെയാണ് അച്ഛാ, അടിമ എവിടെയാണെന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് നടക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഇനി ഒരു അടിമ സമർപ്പണം ചെയ്യേണ്ട കാര്യമുണ്ടോ? കുമ്പസാരത്തിലൂടെ, മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ കർത്താവിന് അടിമ വെച്ചവരല്ലേ? എന്നിട്ട് ഇനി വേറൊരു അടിമ നമുക്ക് വേണോ? കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പറഞ്ഞ് കൂദാശ ഉടമ്പടി എടുത്തവരല്ലേ? എന്നിട്ട് വേറെ ഉടമ്പടി എടുക്കേണ്ട കാര്യമുണ്ടോ? കൂദാശകളിലൂടെയുള്ള ഉടമ്പടി. അപ്പോൾ അതാണ് നമുക്കിനി കർത്താവിനോട് ഇങ്ങനെ തന്നെ പറയാം, കർത്താവേ, ഇതാ അങ്ങയുടെ ദാസൻ, അങ്ങയുടെ ദാസി, അങ്ങയുടെ വാക്ക് എന്നെ നിറവേറട്ടെ. ഇത് പ്രാർത്ഥിക്കാനും അങ്ങനെ ജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. എൻ ഹൃദയം ബലഹീനമാകുമ്പോൾ, എൻ ഹൃദയം ബലഹീനമാകുമ്പോൾ നീ വരേണേ ശക്തിയായി, ശക്തിയേകും ഭോജ്യമായി ഇടറാതെ എൻ നാഥനെ നീ വഹിക്കണമേ.
പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. കർത്താവിൻ്റെ കൂടെ കർത്താവെന്ന സ്വത്ത് അത് അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അത് ഇതുവരെ സ്വന്തമാക്കിയിട്ടില്ല. അത് സ്വന്തമാക്കാനുള്ള കൃപ. ധൂർത്തപുത്രൻ തിരിച്ചു വന്ന് വേറൊന്നും ചോദിക്കാതെ പിതാവെന്ന സ്വത്തിനെ സ്വന്തമാക്കിയതുപോലെ പരിശുദ്ധ മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അടിയറവ് വെച്ച് എനിക്കെൻ്റെ ഉള്ളിൽ കിട്ടിയ ഈശോ മതി എന്ന് പറഞ്ഞ് അവസാനം വരെ ജീവിച്ച പോലെ ഈശോയെ സ്വന്തമാക്കി ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.